ശ്രീനാരായണ ഗുരുസ്വാമികളുടെ ജീവചരിത്രം അധ്യായം സുഖക്കേടും മഹാസമാധിയും ഭാഗം 2. സമാധിയുടെ എല്ലാ വിവരങ്ങളും അടുത്തുനിന്ന് കണ്ട ഗുരുപ്രസാദ് സ്വാമികൾ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. മഹാസമാധിയടഞ്ഞ വിവരം കാട്ടുതീ പോലെ നാട്ടിലാകെ പരന്നതോടുകൂടി ജനങ്ങൾ വ്യസനാക്രാന്തന്മാരായി പരിശ്രമിച്ച് കൂട്ടം കൂട്ടമായി വന്നു ചേർന്നും യോഗം കൂടിയും പ്രത്യേകമായും കമ്പി വഴിയായും സഹതാപം ഇവിടെ അറിയിച്ചും പത്രപംക്തികളിൽ രേഖപ്പെടുത്തിയും പള്ളിക്കൂടങ്ങളിലും കൈത്തൊഴിൽ ശാലകളിലും കച്ചവട സ്ഥലങ്ങളിലും അവധി അനുവദിച്ചും ക്ഷേത്രങ്ങളിൽ വിശേഷാൽ ആരാധന നടത്തി നിത്യശാന്തിക്ക് പ്രാർത്ഥിച്ചും ആ മഹാതാപത്തിൽ പങ്കുകൊണ്ടതോർത്താൽ ശ്രീനാരായണ ഗുരുദേവനെ ജനങ്ങൾ എത്രത്തോളം വിശ്വസിച്ചാരാധിക്കുന്നുണ്ടെന്ന് ഗ്രഹിക്കാം. ഗുരുദേവ തങ്കത്തിരുമേനി രോഗശയ്യയെ അവലംബിച്ചിട്ട് 6-7 മാസമായെങ്കിലും ദേഹം ക്ഷീണിച്ചതല്ലാതെ ദിവ്യ തേജസ് പ്രസരിച്ചുകൊണ്ടിരുന്ന മുഖകാന്തിക്ക് യാതൊരു മാറ്റവും ഉണ്ടായിരുന്നില്ല. യോഗമാഹാത്മ്യം തെളിഞ്ഞു കാണാവുന്ന നേത്രപ്രഭയും നോട്ടവും ഏത് ധീരചിത്തനെയും വശത്താക്കത്തക്ക നിലയിൽ തന്നെ പ്രശോഭിച്ചിരുന്നു. സമാധി അടയുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ രോഗോപദ്രവങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. 2 ദിവസം മുമ്പ് മുതൽ സംസാരിപ്പാൻ തീരെ സാധിച്ചിരുന്നില്ല. എങ്കിലും പ്രജ്ഞ ശരിക്കുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ ഈശ്വര പ്രാർത്ഥനയും പാരായണവും ശുശ്രൂഷയും ചെയ്തുകൊണ്ടിരുന്നു. നിയതിയുടെ അപഹാര്യമായ നിയോഗമനുസരിച്ച് ആ മഹാദീപം നമ്മുടെ കൺമുൻപാകെ മറഞ്ഞു. സമാധി സമയം സ്വാമി സന്നിധിയിൽ വച്ച് ശ്രീ വിദ്യാനന്ദ സ്വാമികൾ യോഗവാസിഷ്ഠം ജീവൻ മുക്തി പ്രകരണം വായിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. മോക്ഷപ്രാപ്തിയെ വിവരിക്കുന്ന ആ ഭാഗം കേട്ടുകൊണ്ട് ധ്യാനനിഷ്ഠനായാണ് ഗുരുദേവൻ മഹാസമാധി പ്രാപിച്ചത്. മരണത്തിൽ ദുഃഖിക്കുന്നത് അനാവശ്യമാണെന്ന് തൃപ്പാദങ്ങൾ തന്നെ പലപ്പോഴും പറയാറുണ്ട്. തിരുവനന്തപുരത്ത് വച്ച് രോഗം അധികമായ അവസരത്തിൽ ഇങ്ങനെ പറയുകയുണ്ടായി: നമുക്ക് ഒരു സുഖക്കേടുമില്ല, ആർക്കും സാധിക്കാത്ത ആശ്വാസവും ആനന്ദവും തോന്നുന്നു. രോഗശയ്യയിൽ വെച്ചും ഫലിതസമ്പൂർണമായ സാരോപദേശങ്ങൾ ചെയ്ത് ശിഷ്യവർഗങ്ങളെ അനുഗ്രഹിച്ചും ഗുരുദേവന്റെ ആദർശങ്ങളും ചര്യാദികളും അറിഞ്ഞും കണ്ടും ആചരിക്കുവാനുള്ള മാർഗങ്ങൾ കാണിച്ചും വിദേഹമുക്തനായതോർത്താൽ പരിതപിക്കാൻ മാർഗമില്ല തന്നെ. അന്നേ ദിവസം സന്യാസിമാരും ബ്രഹ്മചാരികളും ആഹാരവും നിദ്രയും ഉപേക്ഷിച്ച് പാരായണവും പ്രാർത്ഥനയും ആരാധനയും നടത്തി. പിറ്റേ ദിവസം കാലത്ത് വൈദിക മഠത്തിൽ ഫോട്ടോ എടുത്ത് 1 മണിക്ക് അഭിഷേകം നടത്തി. പുഷ്പങ്ങളെ കൊണ്ട് വിശേഷമായി അലങ്കരിച്ച ചപ്രത്തിലിരുത്തി അസംഖ്യം ജനങ്ങൾ ചേർന്ന് ഈശ്വര പ്രാർത്ഥന, വാദ്യാഘോഷം മുതലായവയോടുകൂടി എഴുന്നള്ളിച്ച് വനജാക്ഷി സ്മാരക മണ്ഡപത്തിലിരുത്തി. 5 മണിക്ക് അവിടെ നിന്നും ശിവഗിരിക്കുന്നിൻ്റെ ഏറ്റവും ഉയർന്ന സ്ഥലത്ത് തൃപ്പാദങ്ങൾ പലപ്പോഴും സമാധിയെ സൂചിപ്പിച്ച് സംസാരിച്ചിരുന്ന സ്ഥലത്ത് സമാധിവിധി പ്രകാരമുള്ള കർമാനുസരണം സമാധിയിരുത്തി ആരാധന നടത്തി. ശനിയാഴ്ച ബ്രഹ്മമുഹൂർത്തത്തിൽ മൂടിക്കല്ല് സ്ഥാപിച്ചു. അന്നു മുതൽ ആരാധന, പ്രാർത്ഥന, പാരായണം, പ്രസംഗം മുതലായവ നടത്തി. ഇതിനിടയ്ക്ക് ദൂരത്തുള്ള സന്യാസി ശിഷ്യന്മാർ എല്ലാവരും, വിശിഷ്യ മധുര ബ്രഹ്മാനന്ദസ്വാമി, മഠാധിപതി ഗണപതി സ്വാമി എന്നിവർ ശിഷ്യന്മാരോടുകൂടി എത്തിച്ചേർന്നു. നിത്യം വന്നുകൊണ്ടിരുന്ന ജനങ്ങൾക്ക് കണക്കൊന്നുമുണ്ടായിരുന്നില്ല. പൊതുജനങ്ങളുടെ സഹായത്തോടുകൂടി ധർമ്മസംഘത്തിൻ്റെ നേതൃത്വത്തിൽ സദ്യാദികളും നടത്തി. 29-ന് ശനിയാഴ്ച നാരായണബലി, മോക്ഷദീപക്രിയ, ഗുരുപൂജ, പ്രാർത്ഥന, അന്നദാനം മുതലായ ആഘോഷങ്ങളോടുകൂടി കർമ്മം അവസാനിച്ചു. 45-ാം ദിവസം വരെ സാധാരണ പൂജാദികൾ ചെയ്യുവാനും നിശ്ചയിച്ചു. സ്വാമി തൃപ്പാദങ്ങളുടെ അനന്തരഗാമിയായി ബോധാനന്ദ സ്വാമികളെയായിരുന്നു അഭിഷേകം ചെയ്തിരുന്നത്. തൃപ്പാദങ്ങളുടെ സമാധികാലത്ത് ബോധാനന്ദ സ്വാമികൾ രോഗം ബാധിച്ച് കിടപ്പിലായിരുന്നു. വളരെ വിനയവും സാധുജനങ്ങളിൽ അനുകമ്പയും ഉണ്ടായിരുന്ന അദ്ദേഹം നാരായണ ഗുരുസ്വാമികൾ സമാധിയടഞ്ഞ 4-ാം ദിവസം ഇഹലോകവാസം വെടിഞ്ഞു. അദ്ദേഹം വിഷമിച്ച രോഗലക്ഷണങ്ങൾ ഒന്നുമില്ലാതെ 1.5 മാസം വരെ രോഗശയ്യയെ അവലംബിച്ചിരുന്നു. സ്വാമി തൃപ്പാദങ്ങളുടെ കാലശേഷം എനിക്ക് ഈ ഭരണത്തിനൊന്നും സാധിക്കുകയില്ല, ഞാൻ എവിടെയെങ്കിലും പോകും എന്ന് അദ്ദേഹം മറ്റ് സന്യാസിമാരോട് പറയാറുണ്ടായിരുന്നു. സമാധി സമയം അടുത്തപ്പോൾ സ്വാമി തൃപ്പാദങ്ങൾ വന്നു നിൽക്കുന്നു, എന്നെ ഇതാ വിളിക്കുന്നു, സ്കൂൾ കുട്ടികൾക്കും ചോറ് കൊടുക്കണേ എന്ന് പറയുകയും അതോടുകൂടി യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ധ്യാനത്തിൽ ലയിച്ച് സമാധി അടയുകയും ചെയ്തു.
ഈ നഷ്ടത്തിന് ശേഷം മറ്റൊരു യോഗ്യനെ സ്വാമി തൃപ്പാദങ്ങളുടെ അനന്തരഗാമിയായി അഭിഷേകം ചെയ്യേണ്ടുന്ന ആവശ്യം നേരിട്ടു. അങ്ങനെയാണ് 1104 തുലാം 15-ന് ഗോവിന്ദാനന്ദ സ്വാമികളെ ബോധാനന്ദ സ്വാമികളുടെ സ്ഥാനത്ത് നാരായണ ഗുരുസ്വാമികളുടെ അനന്തരഗാമിയായി അഭിഷേകം ചെയ്യുകയും ധർമ്മസംഘത്തിൻ്റെ അധ്യക്ഷനായി നിയമിക്കുകയും ചെയ്തു. അന്ന് ഗോവിന്ദാനന്ദ സ്വാമികൾ താഴെ കാണുന്ന സന്ദേശം സന്യാസി സംഘത്തിനയച്ചു. സഹോദരരെ, നിങ്ങളുടെ പ്രധാനിയും അധ്യക്ഷനുമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഒരു വലിയ ബഹുമതിയാകുന്നു. ഈ സ്ഥാനത്തിന് വേണ്ടതായ യോഗ്യതകൾ നമുക്കില്ലെങ്കിലും നമ്മുടെയെല്ലാം ആദർശദീപവും ഗുരുദേവനുമായ സ്വാമി തൃപ്പാദങ്ങളുടെ നാമധേയത്തിൽ അവിടത്തെ അന്ത്യശാസനത്തെ അംഗീകരിച്ചുകൊണ്ട് നാം ആ ബഹുമതിയെ ഏറ്റവും വിനയപൂർവം സ്വീകരിച്ചുകൊള്ളുന്നു. ശരീരവസ്ഥിതനായിരുന്നപ്പോൾ ഗുരുദേവൻ സ്നേഹിക്കുകയും ഉപദേശിക്കുകയും ചെയ്തിരുന്നത് പോലെ വിദേഹമുക്താവസ്ഥയിലും നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളിലും അവിടുന്ന് നമ്മെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ടെന്നും നാം പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഈ വിശ്വാസമാണ് ഈ സന്ദർഭത്തിൽ നമുക്ക് ധൈര്യം തരുന്നത്. സ്വാമി തൃപ്പാദങ്ങൾ ഒരു ലോകഗുരുവായിരുന്നു. എന്നാൽ അവിടുത്തെ ഏറ്റവും വിനീതനായ ഒരു അനുഗാമിയും പൊതുജന സേവകനും എന്നുള്ളതിനേക്കാൾ കവിഞ്ഞതായ ഒരു ബഹുമതി നാം കാംക്ഷിക്കുന്നില്ല. ജനങ്ങൾ നമ്മെ ആ നിലയിൽ സ്വീകരിക്കുകയും തുച്ഛങ്ങളായ ജാതിവർണ്ണ വ്യത്യാസങ്ങളാൽ ഖണ്ഡിതനാകാതെ സ്ഥാനധർമ്മങ്ങൾ ന്യായമായും സത്യമായും നിർവഹിക്കുവാൻ നമ്മെ സഹായിക്കുകയും ചെയ്യുന്നതായാൽ അത് തന്നെയായിരിക്കും നമ്മുടെ അഭീഷ്ടങ്ങളുടെ പരമമായ സാഫല്യം. ഗുരുദേവൻ ഉത്കൃഷ്ടമായ വിധത്തിൽ നയിച്ചു കാട്ടിത്തന്നിട്ടുള്ള ത്യാഗവും നിഷ്കാമ കർമ്മവുമാകുന്ന പന്ഥാവിൽ കൂടി നടക്കുകയും അവിടുത്തെ മനോഹര ജീവിതത്തിൽ ഉത്തമാദർശമായി ദൃഷ്ടാന്തപ്പെടുത്തിയിട്ടുള്ള സാഹോദര്യക്കൊടിയുടെ വാഹകന്മാരായി തീരുകയും ചെയ്യുന്നത് നമ്മുടെയും നാം പ്രതിനിധീകരിക്കുന്ന ശ്രീനാരായണ ധർമ്മസംഘത്തിൻ്റെയും പരമോദ്ദേശമാകുന്നു. ശ്രീനാരായണ ഗുരുസ്വാമികളുടെ സമാധിക്ക് ശേഷം അവിടുത്തെ ഗുണം ഗണം വർണ്ണിച്ചും കേരളത്തിൻ്റെ നഷ്ടം അനുശോചിച്ചും ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാ പത്രാധിപന്മാരും എഴുതിയ കൂട്ടത്തിൽ സനാതനധർമ്മം പത്രാധിപർ എഴുതിയ താഴെ ഉദ്ധരിച്ചുകൊണ്ട് ഈ അധ്യായം അവസാനിപ്പിക്കുന്നു. കേരളത്തിലെ ബ്രഹ്മവിദ്യാസംഘത്തിൻ്റെ നാവാണ് സനാതനധർമ്മം. മതവ്യത്യാസവും ജാതിവ്യത്യാസവും അഗണ്യമാക്കി മനുഷ്യരുടെ ഇടയിൽ സാഹോദര്യം പരിപാലിക്കാൻ കഴിയുന്നതാണെന്ന് തെളിയിക്കുകയും അതിനായി പരിശ്രമിക്കുകയും ചെയ്യുന്നതിനായി ലോകമൊട്ടുക്കും വ്യാപിച്ചു കിടക്കുന്ന ഒരു മഹാസംഘമാണ് ബ്രഹ്മവിദ്യാസംഘം. അതിൻ്റെ ആദർശം ഗുരുസ്വാമികളുടെ ആദർശത്തോട് പല സംഗതികളിലും യോജിച്ചതാണ്. സനാതനധർമ്മം പത്രത്തിൽ ഇങ്ങനെ എഴുതി: കേരളം ഒരു ഋഷിവര്യന്റെ നിര്യാണത്താൽ ഇതാ ഇരുട്ടടഞ്ഞിരിക്കുന്നു. ശാന്തപ്രസന്നമായ ആ മുഖസുഷമ സെപ്റ്റംബർ 20-ന് അസ്തമഭാനുവിൽ ലയിച്ചു. കേരളപുത്രനായ ശങ്കരാചാര്യർക്കും തുഞ്ചത്താചാര്യർക്കും കിട്ടിയിട്ടുള്ളതുപോലെ ഒരു ദിവ്യപീഠമാണ് കേരളീയരുടെ ഹൃദയത്തിൽ ശ്രീനാരായണ ഗുരുവിന് കിട്ടിയിട്ടുള്ളത്. ശങ്കരാചാര്യരെ സമകാലീനരായ കേരളീയർ ഉപദ്രവിച്ചു. തുഞ്ചൻ കൂട്ടക്കാരിവരത്ത് തൊട്ടു തിലകപ്പൊട്ടായി തിളങ്ങിയത് വളരെക്കാലം കഴിഞ്ഞിട്ടാണ്. ഊർജ്ജസ്വലവും ദീർഘവും വിപുലവും സാർവജനീയവും അന്യോന്യവുമായ ഒരു ബഹുമാനം സ്വാമിക്ക് സിദ്ധിച്ചതുപോലെ ഇന്ത്യയിൽ അടുത്ത നൂറ്റാണ്ടുകളിലൊന്നും ആർക്കും സിദ്ധിച്ചിരുന്നില്ല. കർമ്മനിർമുക്തരായ ധീരാത്മാക്കൾ ആചാരവിമർദ്ദിതരായ ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം കാണിച്ചു കൊടുക്കുവാൻ വേണ്ടി ചിലപ്പോൾ അവരുടെ ഇടയിൽ ജനിച്ച് അവരുടെ കൂട്ടത്തിൽ അപമാനവും ആപത്തും അനുഭവിക്കാറുണ്ടെന്നുള്ള ഒരു ദിവ്യതത്വത്തെ സ്വാമിയുടെ ജീവിതം വെളിപ്പെടുത്തി. നിർധൂത കന്മഷനായ ആ പരമപവിത്രൻ്റെ സ്ഥൂലദേഹം സഹിക്കേണ്ടി വന്ന കർമ്മശല്യങ്ങൾ താൻ ജനിച്ച കുലത്തിൻ്റെ സമൂഹകർമ്മമേറ്റെടുത്ത് അനുഭവിച്ചതാണെന്നേ വിചാരിച്ചുകൂടൂ. പുണ്യാത്മാക്കൾ അവരുടെ ശുദ്ധരക്തം കൊണ്ട് മനുഷ്യരുടെ പാപമോചനം സാധിക്കുന്നു എന്ന അധ്യാത്മ രഹസ്യമാണ് അന്ത്യകാലത്തുകൂടി സ്വാമി കാണിച്ചു തന്നത്. താഴ്ത്തപ്പെട്ട ജാതിക്കാർ ഉയരുവാൻ അദ്ദേഹം പഠിപ്പിച്ചു. എന്നാൽ താഴ്ന്നവരും ഒരേ മായയുടെ സന്താനങ്ങളും ഒരുപോലെ അനുതാപ അർഹരും ആയതുകൊണ്ട് ആ വ്യാമോഹകാരണമായ ജാതി എന്ന പേരും പൊരുളും തീരെ മറന്നാൽ മാത്രമേ വാസ്തവത്തിൽ സാമുദായികമായ മോക്ഷം കിട്ടുകയുള്ളൂ എന്ന് എല്ലാവർക്കും അദ്ദേഹം ഉപദേശിച്ചു. ആ സമദർശന രഹസ്യം ഗ്രഹിക്കുവാൻ സ്വാമി ഭക്തന്മാർ കൂടി പ്രയാസം കാണുന്നു. ക്ഷേത്രമില്ലാത്ത ജാതിക്കാരുടെ തൽക്കാലാവശ്യത്തിന് അദ്ദേഹം ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചു കൊടുത്തു. എന്നാൽ മറ്റു ക്ഷേത്രങ്ങളിലെന്ന പോലെ തൻ്റെ ക്ഷേത്രങ്ങളിലെ ദേവന്മാർക്ക് മനുഷ്യചാപല്യങ്ങൾ കണ്ടു തുടങ്ങിയപ്പോൾ ഈ ലോകമഹാക്ഷേത്രത്തിൽ അനേക രൂപങ്ങളിൽ കാണപ്പെടുന്ന ഏകചൈതന്യത്തെ ജാതിയും മതവും മറന്ന് ഭജിച്ചുകൊള്ളുവാൻ അദ്ദേഹം ആജ്ഞാപിച്ചു. അദ്ദേഹം ഒരു തീയ ഗുരുവാണെന്ന് ചിലർ പറയാറുണ്ട്.
അദ്ദേഹം ഒരു തീയനെയും ഉപദേശം കൊടുത്ത് ശിഷ്യനായി വിവരിച്ചിട്ടില്ല. എന്നാൽ ബ്രാഹ്മണരും നായന്മാരും തീയരും യൂറോപ്യന്മാരും അദ്ദേഹത്തെ ഗുരുവായി സ്വീകരിച്ചിട്ടുണ്ട്. ഇന്ന് ഗാന്ധിജിയൊഴികെ മറ്റൊരു ഭാരതീയന് ഇങ്ങനെയുള്ള ശിഷ്യവൈവിധ്യം സിദ്ധിച്ചിട്ടില്ല. അദ്ദേഹം പ്രസംഗിക്കുകയോ സംസാരിക്കുകയോ ചെയ്യാറുമില്ല. എന്നാൽ സൂര്യനെപ്പോലെ സന്നിധി മാത്രം കൊണ്ട് ശക്തിയും പ്രേമവും അദ്ദേഹം പ്രചരിപ്പിച്ചു. നാരായണ ചൈതന്യം പല നരേന്ദ്രരെയും പ്രസിദ്ധ വാഗ്മികളാക്കിയിട്ടുണ്ട്. ആ പ്രേമവിലാസം പല കഠിന വൈരങ്ങളെയും വേരറുത്തിട്ടുണ്ട്. ആ ജ്ഞാനദൃഷ്ടി അനേക ജനങ്ങളെ വിച്ഛിന്ന സംശയരാക്കിയിട്ടുണ്ട്. ആ ത്യാഗശീലം വളരെ പേർക്ക് കർമ്മയോഗ രഹസ്യം കാണിച്ചുകൊടുത്തു. പ്രബുദ്ധ കേരളത്തിന് യോഗത്തിൽ പതഞ്ജലിയും ജ്ഞാനത്തിൽ ശങ്കരനും ഭരണനൈപുണ്യത്തിൽ മനുവും ത്യാഗത്തിൽ ബുദ്ധനും സ്ഥൈര്യത്തിൽ നബിയും വിനയത്തിൽ യേശുവുമായ നാരായണ ഋഷി നരവേഷം ധരിച്ച് 72 വർഷത്തെ ലീലകൾക്ക് ശേഷം യഥാസ്ഥാനം പ്രാപിച്ചു. യഥാർത്ഥ അധ്യാത്മവിത്തുക്കൾക്ക് മാത്രം സിദ്ധിക്കുന്ന ക്രമപ്രവൃത്തമായ കീർത്തിയും സജ്ജനഭക്തിയും പൂർണ്ണമായി നിലനിൽക്കെ തന്നെ ആ പൂർണ്ണജീവൻ മൃത്യുപരിധിയിൽ നിന്ന് അമൃതപദവിയിലേക്ക് വീണ്ടും പ്രവേശിച്ചു. അനേകലക്ഷം ഭക്തജനങ്ങളുടെ ഹൃദയപീഠങ്ങളിൽ കുടികൊള്ളുന്ന നാരായണ വിഗ്രഹങ്ങളും അദ്ദേഹം തുടങ്ങിയിട്ടുള്ള ലോകസേവാ സ്ഥാപനങ്ങളും ശാശ്വതാവസ്ഥയുടെ ഒരു സാക്ഷിയായി സ്ഥിതി ചെയ്യുന്ന ആ ശിവഗിരിയും മൗനമായി വന്ദിച്ചു നിൽക്കെ തന്നെ ആ പ്രഭാപൂരം ആകാശത്തിൽ ഉൽഗളിച്ചു. അദ്ദേഹത്തിൻ്റെ മുഖകാന്തിയും വാക്മാധുരിയും സ്പന്ദിച്ചിട്ടുള്ള ശുദ്ധഹൃദയങ്ങൾ ഇനി അഗാധ ജ്ഞാനത്തിൻ്റെയും വിശാല പ്രേമത്തിൻ്റെയും വിപുല ഗുണകർമ്മങ്ങളുടെയും ചരിത്രം തന്നെ നിരന്തരമായ ഉജ്ജീവശക്തിയായി തീരട്ടെ. ഇനി ജനിക്കുന്നവർക്ക് ഇന്ത്യാരാജ്യത്തിലെ ഇതിവൃത്തങ്ങളിലെ അവതാരമൂർത്തികളുടെയും സിദ്ധപുരുഷന്മാരുടെയും കൂട്ടത്തിൽ അദ്ദേഹം ഒരു ഉപാസനാദേവനായി തീരും. അദ്ദേഹത്തിൻ്റെ ശരീരം ശിവഗിരിയിലെ പഞ്ചഭൂതങ്ങൾ എനിക്കെനിക്കെന്ന് പങ്കിട്ടെടുത്തു. എന്നാൽ അതിൽ നിന്ന് വിട്ടുപോയ ആ മഹാശക്തി അദ്ദേഹം ഉപദേശിച്ച ഏകദൈവം, ഏകമതം, ഏകജാതി ലോകത്തിൽ സുസ്ഥാപിതമാകുന്നതുവരെ നമ്മെ ശാസിച്ചുകൊണ്ടും അനുഗ്രഹിച്ചുകൊണ്ടും നിൽക്കും. ഇതോടെ ഈ അധ്യായം അവസാനിച്ചു. ശേഷം അടുത്ത ഭാഗത്തിൽ.